താങ്കളുടെ ഭാഷയിലെ മിനി പാകിസ്ഥാന്റെ ഗവർണറായി ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്ന പോയ ആ, ഒരാൾ പറഞ്ഞതാണ്. അത് നിങ്ങൾ നോർത്തിലെ സംസ്ഥാനങ്ങളിൽ നോക്കൂ, അവിടെ ഹിന്ദുക്കൾക്ക് ഒരു ഭക്ഷണം, മുസ്ലിങ്ങൾക്ക് മറ്റൊരു ഭക്ഷണം, ഹിന്ദുക്കൾക്ക് ഒരു വസ്ത്രം, മുസ്ലിങ്ങൾക്ക് മറ്റൊരു വസ്ത്രം. കേരളത്തിൽ ഇതൊന്നുമില്ല. ഇത് കേരളത്തിന് ഒരേ ഒരു ഭക്ഷണം, ഒരേ ഒരു രീതി, ഒരേ ഒരു ഭാഷ. കേരളം ഈ പറയുന്ന മതങ്ങളൊക്കെയും ചേർന്ന് സമഞ്ജസമായി ജീവിക്കുന്ന മനോഹര സ്ഥലമാണ് എന്ന് പറഞ്ഞ ആളുടെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. താങ്കൾ താങ്കൾ പറഞ്ഞ ആ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറുണ്ടോ ശ്രീ ആ, എസ് ജയസൂര്യൻ? കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് താങ്കളുടെ ആ പ്രസ്താവന?
ഞാൻ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, തെളിവ് ഹാജരാക്കാൻ തയ്യാറാണ്. അത് പ്രക്ഷേപണം ചെയ്യാനുള്ള ധൈര്യമുണ്ടോ ഈ ചാനലിന് എന്ന് ആദ്യം തന്നെ ചോദിക്കുന്നു. കേരളം, മലയാളം, മലയാളി, അതുപോലെ തന്നെ വലിയ മതേതരത്വം, സൗഹാർദ്ദം, സ്നേഹം, ഇതൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കേരളമുണ്ടായപ്പോൾ മലയാളം എന്ന ഭാഷയുണ്ടായ ആ മലയാള ഭാഷയ്ക്ക് പൂർണ്ണ രൂപം കൊടുത്ത അതിൽ ആദ്യത്തെ ആധ്യാത്മിക ഗ്രന്ഥമായിട്ടുള്ള ആദികാവ്യമായ രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ കേരളത്തിൽ മലപ്പുറത്ത് അനുവാദമില്ലാത്തിടത്തോളം കാലം ഞാൻ വീണ്ടും പറയും, ഇത് പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാൻ അല്ല എന്ന് പറയുന്നവർ ധൈര്യമുണ്ടെങ്കിൽ നടപ്പാക്കി കാണിക്കൂ.
ജയസൂര്യൻ, താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയാണെന്ന ബോധ്യം താങ്കൾക്കുണ്ടോ?
തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അവിടെ അവിടെ വെച്ചു.
താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയാണെന്ന ബോധ്യം താങ്കൾക്കുണ്ടോ? താ- താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ രാജ്യദ്രോഹ പ്രസ്താവനയാണെന്ന ബോധ്യം ബി ജെ പിയുടെ സംസ്ഥാന നേതാവിനുണ്ടോ?
അങ്ങനെ ബോധ്യത്തിന്റെ ആവശ്യം ഇതല്ല ഞാൻ ചോദിച്ച കാര്യം.
താങ്കൾ പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന നിലപാടാണോ? കെ സുരേന്ദ്രൻ നിലപാടാണോ? കേരളം പാകിസ്ഥാനാണ്, അത് കെ സുരേന്ദ്രൻ നിലപാടാണോ?
ഇത് ഞാൻ പറഞ്ഞത് രാജ്യ എനിക്ക് മറുപടി പറയാമോ?
താങ്കൾ പറയുന്നത് രാജ്യദ്രോഹമാണ് ജയസൂര്യൻ.
മറുപടി വേണോ?
താങ്കൾ പറയുന്നത് രാജ്യദ്രോഹമാണ്.
അല്ല, എനിക്ക് എനിക്ക് മറുപടി പറയാമോ? മറുപടി വേണോ? ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. കേരളത്തെക്കുറിച്ച് ഇത്ര വലിയ അഭിമാനമുണ്ടെങ്കിൽ, ആ അഭിമാനം ആത്മാർത്ഥമാണെങ്കിൽ, കള്ളത്തരമല്ലെങ്കിൽ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ കേരളത്തില് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സാധിക്കാത്തത് ഇത് പാകിസ്ഥാൻ ആയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ചിട്ട് പറ ഇത് പാകിസ്ഥാൻ അല്ലാന്ന്. അല്ലാത്തടത്തോളം കാലം ആയിരം തവണ ഞാൻ പറയും ഇത് പാകിസ്ഥാനാണ്.